മലയാളികളുടെ താരകുടുംബമാണ് നടൻ സുകുമാരന്റേത്. ഇന്ന് അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും സിനിമയിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. സിനിമയിൽ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നവരാണ്. നടൻ പൃഥ്വിരാജിനെ പോലെ ഇന്ദ്രജിത്തിനെയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇന്ദ്രജിത്തിന്റെയും ഭാര്യ പൂർണിമയുടെയും മക്കളുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയാസിൽ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുമുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് ഈ താരകുടുംബത്തിനുള്ളത്. ഇന്ദ്രജിത്തിനെ പോലെ തന്നെ മകൾക്കും ഒരുപാട് ആരാധകർ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ദ്രജിത്ത് പൂർണിമ കുടുംബത്തിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും പുതിയ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് പൂർണിമ ഇന്ദ്രജിത്ത് തങ്ങളുടെ ആരാധകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുതിയ വീടിന്റെ ചിത്രങ്ങളും ഇന്ദ്രജിത്തും താനും മക്കളും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. ഇരു കൈയും നീട്ടിയാണ് ഇരുവരുടെയും ചിത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരും ആരാധകരുമാണ് പൂർണിമ ഇന്ദ്രജിത്തിന്റെ പോസ്റ്റിന് ചുവടെ കമന്റ്സുകൾ പങ്കുവച്ചെത്തിയത്. മിക്കവരും കുടുംബത്തിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കമന്റ് ബോക്സുകളിൽ എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും പൂർണിമ ഇന്ദ്രജിത്ത് പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലാണ് വൈറലാകാറുള്ളത്. ഏകദേശം 10 ലക്ഷം ഫോളോവേഴ്സാണ് പൂർണിമയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുള്ളത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് നടിയും ഫാഷൻ ഡിസൈനറുമായ പൂർണിമ പുതിയ വീട് പണിയുന്നതിന്റെ വീഡിയോകൾ പങ്കുവെക്കുകയും വൈറലായി മാറുകയും ചെയ്തതാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ ചുവരിൽ സിമന്റ് തേക്കുന്ന രംഗങ്ങളായിരുന്നു പൂർണിമ പങ്കുവച്ച വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അതും താരം വളരെ രസകരമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി പേരാണ് താരങ്ങളുടെ പുതിയ വീടിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്.